Kottayam Medical കോളേജിലെ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായ ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന്. തലയോലപ്പറമ്പിലെ വീട്ടിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് സംസ്കാരം.
മൃതദേഹം ഉടൻ വീട്ടിലെത്തിക്കും. രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് ബിന്ദുവിന്റെ കുടുംബം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കൊച്ചിന് ഈ ഭക്ഷണം കൊടുത്തിട്ട് ഇത് കുളിക്കാനായിട്ട് അവിടെ കയറിയപ്പം അവിടെ മൂന്ന് പേര് നിന്ന് കുളിക്കുക. അതുകൊണ്ട് അവിടെ നിന്ന് കുളിച്ച് അതുവരെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അവിടെ നിന്നതിന് ശേഷം അവർ കയറുന്നത്. കയറി പെട്ടെന്ന് അവർ കയറുന്ന സമയത്ത് ഇത് സംഭവിക്കുന്നത്. അപ്പൊ സംഭവിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, അവിടെ നിന്ന് രണ്ടൊന്ന് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരു ആൾ ഇതിനകത്ത് കുളിക്കാനായിട്ട് വന്ന് അവർ അതിനടിക്ക് കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇവരാരും ചെവിക്കൊണ്ടില്ല. ഇനിയിപ്പോ ആകെ ഇതുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ മാത്രമേ ഉള്ളൂ, ഭർത്തായില്ല, തൊണ്ണൂറ് നൂറ് വയസ്സവിടെ തള്ളയേ ഉള്ളൂ. അപ്പൊ അവര് ആ കൊച്ചിന് ജോലി കൊടുക്കണം, അതിന്റെ മാന്യമായ രീതിയിൽ അത് ചെയ്യണം.
തലയോലപ്പറമ്പിൽ നിന്ന് നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, അനാസ്ഥയുടെ, കെടുകാര്യസ്ഥതയുടെ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയായി നിന്നതിൻ്റെയൊക്കെ ഇരയായി മാറുകയാണ് ബിന്ദു. ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. ദിവസവും അവർ ജോലിക്ക് പോയാണ് ആ കുടുംബം മുന്നോട്ട് പോയത്. അതും മുന്നൂറ് രൂപ ദിവസവേതനമായി കിട്ടുന്ന ജോലി ചെയ്താണ് അവർ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയത്. അതിനിടയിൽ തന്നെ മക്കളെ പഠിപ്പിച്ചു. ആ വിയോഗം ആ കുടുംബത്തിന്, ബന്ധുക്കൾക്ക്, നാട്ടുകാർക്ക് താങ്ങാൻ കഴിയുന്നതല്ല. വളരെ വൈകാരികമായ പ്രതികരണങ്ങൾ ഇന്ന് രാവിലെയും അല്പസമയം മുമ്പും ബന്ധുക്കളുടെ ഭാഗത്ത് നിന്നടക്കം നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ കുടുംബത്തിലെ ഒരാൾക്ക് ജോലി അല്ലെങ്കിൽ മകൾക്ക് ജോലി സർക്കാർ നൽകുക എന്നുള്ള ആവശ്യമൊക്കെ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് തലയോലപ്പറമ്പിലെ വീട്ടിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ? മൃതദേഹം അല്പസമയത്തിനകം അവിടേക്ക് എത്തിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നിതിൻ.
റിജിത്ത് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വിവരം ഇപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇതുവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് തലയോലപ്പറമ്പിലാണ്. തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിലാണ്. നമുക്കിവിടുത്തെ ഒരു സാഹചര്യം കണ്ടാൽ തന്നെ അറിയാം. രണ്ട് മുറി വീടാണ്, ചുമരൊന്നും തന്നെ തേച്ചിട്ടില്ല. അങ്ങനെ ഒരു കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ബിന്ദു എന്ന് തന്നെ പറയാം. കാരണം ബിന്ദുവിന്റെ ഒരു തണലിലായിരുന്നു ഈ കുടുംബം മുന്നോട്ട് പോയത്. രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകി, അതും ലോൺ എടുത്തായിരുന്നു അവരുടെ വിദ്യാഭ്യാസം എല്ലാം തന്നെ ബിന്ദുവിന് പൂർത്തിയാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ വർഷങ്ങളായി തന്നെ ബിന്ദുവിന്റെ ഭർത്താവിന് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ വീട്ടിന് മുകളിലായിട്ടാണ്, ഏതാണ്ടൊരു പത്തൊൻപത് മീറ്റർ മുകളിലാണ് സംസ്കാര ചടങ്ങുകളും അതോടൊപ്പം തന്നെ പൊതുദർശനമെല്ലാം തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെയാണ് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. എട്ടരയോടുകൂടി തന്നെ മൃതദേഹം ഇവിടെ എത്തിക്കും. നമുക്ക് ഈ വീട്ടിൽ അത്തരമൊരു സ്ഥല സ്ഥലപരിമിതി കൊണ്ട് തന്നെയാണ് ആളുകളൊന്നും തന്നെ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതോടെ തന്നെയാണ് പൊതുദർശനം മുകളിൽ നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു ബിന്ദുവിനെ കാണാനായി നാട്ടുകാർ ഒന്നടങ്കം ഇവിടേക്ക് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം പ്രിയപ്പെട്ടവളാണ് നാട്ടുകാർക്ക് ബിന്ദു. ഒരു കുടുംബത്തെ ആകെ ബിന്ദുവിന്റെ ഒരു തണലിലായിരുന്നു മുന്നോട്ട് പോയത്. ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഇപ്പോൾ ബിന്ദുവിന്റെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ഭർത്താവ് വിശ്രുവിനടക്കം ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ആ, ഏറെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. കാരണം ആ, മകളുടെ ശസ്ത്രക്രിയക്കായി ആശുപത്രിയിലേക്ക് പോയതാണ്. അതിനുശേഷമാണ് ഇങ്ങനൊരു ദാരുണമായ സംഭവം നടക്കുന്നതും പിന്നീട് ഇന്നലെ ഉച്ചയോടുകൂടി ആ ഒരു മരണ വാർത്ത ഈ വീട്ടുകാർ അറിയുന്നതും. നിലവിലിപ്പോൾ ബിന്ദുവിന്റെ വീട്ടിൽ ഭർത്താവ്, അതോടൊപ്പം തന്നെ ബിന്ദുവിന്റെ അമ്മ, മകൻ എന്നിവരാണുള്ളത്. നവമി ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കായി പോയതായിരുന്നു. പക്ഷേ ഇന്നലെ ഈ ഒരു സംഭവം ഉണ്ടായ ശേഷം നവമി ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. തൊട്ടടുത്തുള്ള വീട്ടിൽ നവമി ഇപ്പോൾ അവിടെ ഉണ്ടെന്നാണ് ഇപ്പോൾ ബന്ധുക്കളടക്കം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ബിന്ദുവിന്റെ ഭർത്താവ് ഇപ്പോൾ ആ ഒരു സംസാരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, അങ്ങനെ ഒരു വൈകാരികമായൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് പ്രതികൾ തന്നെ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ തേടാത്തത്. അതേസമയം തന്നെ ബിന്ദുവിന്റെ ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അടിയന്തരമായി സർക്കാരിന്റെ ഒരു സഹായം ഈ കുടുംബത്തിന് വേണം. കാരണം ശസ്ത്രക്രിയ പൂർത്തിയാക്കാൻ തന്നെ വലിയൊരു തുക അതിന് ആവശ്യമായുണ്ട്. അത് ഈ ഒരു കുടുംബത്തിന് താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് സർക്കാരിന്റെ അടിയന്തരമായിട്ടുള്ളൊരു ചികിത്സാ സഹായമടക്കമുള്ള കാര്യങ്ങൾ വേണം. അതോടൊപ്പം തന്നെ മകൾക്കൊരു ജോലി, കൂടാതെ അടിയന്തരമായിട്ടുള്ള ധനസഹായം ഈ കുടുംബത്തിന് നൽകണമെന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ബിന്ദുവിന്റെ വീട്ടിൽ ബിന്ദുവിന്റെ ബന്ധുക്കളും നാട്ടുകാരും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്കാര ചടങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ ഈ വീട്ടിന്റെ വീട്ടുവളപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പൊതുദർശനം എട്ടരയോടുകൂടി തന്നെ ആരംഭിക്കും. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ഒരു ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ഒരു ചുറ്റുപാടാകെ നമ്മളിപ്പോൾ വന്നപ്പോൾ വന്നപ്പോൾ കണ്ടത്. എന്തായാലും വലിയൊരു ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടൽ വേണമെന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു അപകടം അത് മന്ത്രിമാർ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള കാര്യം അത്തരം കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് പിന്നീട് രക്ഷാപ്രവർത്തനം ഏറെ മണിക്കൂറുകൾ വൈകിയത്. അങ്ങനെ രക്ഷാപ്രവർത്തനം വൈകിയതിന്റെ ഒരു ഇരയാണ് ബിന്ദു എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ ബന്ധുക്കളടക്കം ആവർത്തിച്ചിരിക്കുന്നത്. കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ബിന്ദുവിന്റെ ജീവൻ തിരികെ ലഭിക്കുമായിരുന്നു.
ശരി, തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേർന്നത്. പതിനൊന്ന് മണിക്കാണ് സംസ്കാരം നടക്കുക.